കൊടിക്കുന്നിൽ സുരേഷ് എം പി കോൺഗ്രസിന്റെ അന്തകനെന്ന് കോൺഗ്രസ് നേതാവും മുൻ എം എൽ എയുമായ കെ.കെ.ഷാജു. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തന്നെ തോൽപ്പിച്ചതിന് പിന്നിൽ കൊടിക്കുന്നിൽ സുരേഷ് മാത്രമാണെന്ന് കെ.കെ.ഷാജു പറഞ്ഞു. താൻ സ്ഥാനാർത്ഥിയാകില്ലെന്ന് വ്യാജ പ്രചാരണം നടത്തി വോട്ടർമാരെ തെറ്റിദ്ധരിപ്പിച്ചാണ് തോൽപ്പിച്ചുവിട്ടതെന്ന് കെ.കെ.ഷാജു തുറന്നടിച്ചു. ജയിച്ചാൽ താൻ ഏതെങ്കിലും സ്ഥാനത്തെത്തുമെന്നും അത് തിരിച്ചടിയാകുമെന്നും കരുതിയാണ് കൊടിക്കുന്നിൽ പാരയുമായി രംഗത്തെത്തിയതെന്നും കെ.കെ.ഷാജു യോഗനാദം ന്യൂസിന്റെ ലീഡേഴ്സ് ടോക്കിൽ പറഞ്ഞു. Yoganadam news big breaking.
രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഏപ്രിൽ ആറിന് നടന്ന തെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി ഇരുപത്തൊന്ന് മാർച്ച് ഒന്നാം തീയതി എന്റെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനം നിർത്തിവെച്ചു. കാരണം ഞാൻ സ്ഥാനാർത്ഥിയല്ല എന്ന് വേറെ സ്ഥാനാർത്ഥി ഉണ്ടെന്നും വ്യാപകമായ പ്രചാരണം പ്രചാരണം വന്നു. രമേശ് ചെന്നിത്തല അപ്പോൾ എന്നോട് പറഞ്ഞു, നീ തന്നെ സ്ഥാനാർത്ഥി, നീ പോയി വർക്ക് ചെയ്തു. പക്ഷേ ഞാൻ ആ, ആ, മെച്ചപ്പെട്ട മെച്ചപ്പെട്ട ഞാൻ എണ്ണപ്പെട്ട കുടുംബങ്ങളൊക്കെ ഉണ്ടല്ലോ, ഈ തറവാടി എന്നൊക്കെ പറയും, അത്തരം വീടുകളൊക്കെയാണ് നമ്മൾ ആദ്യം പോകും വ്യക്തികളെ കാണാൻ.
അതെ അതെ.
ചെല്ലുമ്പം ആൾ ചോദിക്കും, അയ്യോ ഇത്തോടെ സായി ഒരു സീറ്റില്ലേ, പിന്നെ എങ്ങനെ പോവും, എങ്ങനെ പോവും, ആരായിരുന്നു എന്റെ സീറ്റിന് തടസ്സം നിന്നത്? ഇപ്പൊ കൊടിക്കുന്നിൽ സുരേഷ് പറഞ്ഞു നടക്കുന്നുണ്ട്, എനിക്ക് എന്റെ തെറ്റിദ്ധാരണയാണോ, എന്റെ തെറ്റിദ്ധാരണയാണോ? ആദ്യം മുതൽ എട്ട് മാസം മുമ്പ് ഒരു K P C general secretary ഞാനാണ് സ്ഥാനാർത്ഥി എന്ന് ഈ മുല്ലപ്പള്ളി പറഞ്ഞിട്ട് ചാർജ് കൊടുത്ത് എന്റെ നിയോജക മണ്ഡലത്തിൽ ഒരു കെ ഇപ്പോഴത്തെ ജില്ലാ പ്രസിഡന്റ് ബാബു പ്രസാദിനെ എട്ട് മാസം മുമ്പ് വർക്ക് ചെയ്യാൻ വിട്ടതാ. ആ പ്രവർത്തനങ്ങൾ നടന്ന് അതിന്റെ ഭാഗമായിട്ടാണ് ചുവരെടുത്തും മറ്റു കാര്യങ്ങളൊക്കെ അഡ്വാൻസ് ആയിട്ട് ചെയ്തു. മഹേ-, മഹേഷ് പേരെഴുതി. ഞാൻ, എനിക്ക് ഞാൻ K P C general secretary അല്ല.
അതെ ആ.
എന്റെ മണ്ഡലത്തിൽ എനിക്കൊരു മീറ്റിംഗ് വിളിക്കണമെങ്കിൽ അവിടെ കെ പി സി ജനറൽ സെക്രട്ടറിമാരുണ്ട്, മുൻ എം എൽ എമാർ, കോൺഗ്രസിന്റെ എ ഐ സി സി വരെയുള്ള ആൾ, ഇവരുടെയൊക്കെ അനുഗ്രഹവും അവ-, അനുവാദവും മേടിച്ച് എനിക്കൊരു മീറ്റിംഗ് അവിടെ വിളിക്കാൻ പറ്റത്തുള്ളൂ. പക്ഷേ പിന്നെ മഹേഷിന് അതില്ല. മഹേഷ് അവിടുത്തെ നേതാവ്, മഹേഷ് ഒറ്റ നേതാവ്. മഹേഷ് ആദ്യം നിൽക്കുമ്പോൾ ഒരുപാട് നേതാക്കന്മാരുണ്ടായിരുന്നു, അതുകൊണ്ടാണ് തോറ്റുപോയത്. മഹേഷ് രണ്ടാമത് നിൽക്കുമ്പം മഹേഷാണ് ഒ-, നേതാവ്. മഹേഷ് പറയുന്നത് കേട്ടോണം, അല്ലെ മിണ്ടായിരുന്നോ. എന്റെ മണ്ഡലത്തിൽ അതല്ല സ്ഥിതി. ഞാൻ സ്ഥാനാർത്ഥിയല്ല. വീടുകൾ ചെല്ലുന്ന വീടുകളിലൊക്കെ പറയുന്നത്, ആളുകളെ കാണാൻ ചെല്ലുമ്പം ബഹുമാനരായിട്ടുള്ള ആളുകൾ പറയുന്നത്, ആ സീറ്റില്ലല്ലേ, കഷ്ടമായി പോയി, ഇതോടെ ചിലപ്പോൾ ഷാജു ഇന്നലെ ജയിച്ചേനെ. അങ്ങനെ മാർച്ച് ഒന്ന് മുതൽ പതിനാറ് വരെ എന്റെ തെരഞ്ഞെടുപ്പ് മെഷീനറിയെ സ്ട്രിക്കാക്കി നിർത്തിയതാര്? ആ സമയത്താണ് ഇടതുപക്ഷ സ്ഥാനാർത്ഥി വരുന്നത്. ഇടതുപക്ഷ സ്ഥാനാർത്ഥിയെ സംബന്ധിച്ച്, സി പി എം സ്ഥാനാർത്ഥിയെ സംബന്ധിച്ച് അന്ന് ആക്ഷേപമുണ്ട്, വേറെ പല പ്രശ്നങ്ങളുമുണ്ട്, ഓഫീസ് പാർട്ടി ഓഫീസ് ചെല്ലാൻ പറ്റാത്ത അവസ്ഥയുണ്ട്. പക്ഷേ അയാൾ സ്ഥാനാർത്ഥി പ്രഖ്യാപിച്ചു. പതിനാറ് ദിവസം കഴിയുമ്പോഴാണ് ഞാൻ സ്ഥാനാർത്ഥിയാകുന്നത്, അവസാനത്തെ ദിവസം.
ഓക്കെ.
അപ്പം ജനങ്ങളുടെ മനസ്സിൽ നിന്ന് പോയി നമ്മൾ.
പോയി കഴിഞ്ഞു. അതെ. അപ്പൊ അതൊരു അതൊരു ടാറ്റിക്സ് ആയിരുന്നു, തന്ത്രപരമായൊരു നീക്കമായിരുന്നു.
പിന്നെ ആണ്, ആണ്, ജയിക്കരുത്, ജയിച്ചാൽ ഇപ്പം യു ഡി എഫ് വരുമെന്നല്ല അങ്ങോട്ട് ധാരണ.
ഉം. അതെ അതെ, അങ്ങനെ ഒരു ധാരണ ഉണ്ടായിരുന്നു.
ഞാൻ ജയിച്ചാൽ ഞാൻ മൂന്നാമത് വരുന്നതല്ലേ, മന്ത്രിയൊന്നും ഇല്ലെങ്കിൽ പല ഡെപ്യൂട്ടി സ്പീക്കറെങ്കിലും ആയിപ്പോയാലോ,
ഉം. ഒരു ഒരു മന്ത്രിസ്ഥാനത്തിന് പോലും ഒരു അല്ല, ഒരു സ്ഥാനത്തിന് എന്തായാലും താങ്കൾ അർഹനാവും.
ആയി, ആയിപ്പോയാലോ. അതുകൊണ്ട് കൊല്ലാൻ തീരുമാനിച്ചു, കൊന്നു, അത്ര തന്നെ.
അതിന് പിന്നിൽ.
പിന്നിൽ ആ, ആ, ഇപ്പം നമുക്ക്.
അത് കൊടിക്കുന്നിൽ സുരേഷ് നൂറ് ശതമാനം ഞാൻ പറയും ഈ കോൺഗ്രസ് പാർട്ടി എന്ത് നടപടി എടുത്തോട്ടെ ഞാൻ എൻ്റെ എനിക്കെൻ്റെ തെളിവുണ്ട് എൻ്റെ കയ്യിൽ, ഏ, പ- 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 നല്ല ഒന്നാം തരം തെളിവുണ്ടെന്ന് അതിനെ സംബന്ധിച്ച്.